നമ്മളിൽ പലരും മുഖത്ത് ചുളിവുകൾ വരുന്നതും ശരീരത്തിന് ശക്തി കുറയുന്നതും ഇഷ്ടപ്പെടുന്നില്ലേ? ആത്മീയ പാതയിൽ സഞ്ചരിക്കുന്ന ഒരാൾ, അതിൽ ഉറച്ച ഒരാൾ ശരീരത്തിന് മാറ്റമുണ്ടാകും എന്ന് അറിഞ്ഞ്, വാർദ്ധക്യത്തിൽ വേദനയുണ്ടാകുമെന്ന് അറിഞ്ഞ് അവർ അവരുടെ ജീവിതത്തെ ശരിയായ രീതിയിൽ രൂപപ്പെടുത്തുന്നു. കരുണയോടെ സ്നേഹത്തോടെ അവർ ഈ ലോകത്ത് ജീവിച്ച് ശാന്തി അനുഭവിക്കുന്നു. അവർ ഒഴിഞ്ഞ മനസ്സോടെയാണ് ഇവിടെ ജീവിക്കുന്നത്. ബുദ്ധൻ രാജകുമാരനായിരുന്ന സമയത്ത് വാർദ്ധക്യം ചെന്ന് നടക്കാൻ കഴിയാത്ത ഒരാളെ കണ്ടു. അത് അദ്ദേഹത്തെ ആഴത്തിൽ സ്പർശിച്ചു. അദ്ദേഹം സത്യത്തെ അന്വേഷിച്ചു, അത് കണ്ടെത്തി, അതിലലിഞ്ഞ് ജീവിച്ചു. അതിൽ നിന്നുണ്ടായ ജ്ഞാനം എത്രയോ വർഷങ്ങൾ കോടാനുകോടി ജനങ്ങൾക്ക് മാറ്റമുണ്ടാക്കി. വാർദ്ധക്യത്തെ നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. ശരീരം എടുത്തു കഴിഞ്ഞാൽ വാർദ്ധക്യത്തിലേക്ക് അടുക്കുകയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ശരിയായ രീതിയിൽ രൂപപ്പെടുത്തണം. ആ രൂപപ്പെടുത്തൽ നമ്മളിൽ നിന്നുണ്ടായിട്ടില്ല എങ്കിൽ നമ്മൾ വാർദ്ധക്യത്തിലാകുമ്പോൾ നമ്മൾ വേദനിക്കേണ്ടി വരും. ശരീരത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് രോഗം വരും, വേദന വരും, ശരീരം ക്ഷയിക്കും, പ്രായം കൂടും, അവസാനം മരണം വരും. ഇതാണ് ശരീരത്തിൻ്റെ അവസ്ഥ. എല്ലാവരും ഈ അവസ്ഥയിലൂടെ കടന്ന് പോകണം. ഏതൊരു ജീവിയും ഈ അവസ്ഥയിലൂടെ കടന്ന് പോകണം. അതാണ് സത്യം. അപ്പോൾ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ മനസ്സിലാക്കൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലില്ല എങ്കിൽ നമ്മുടെ ജീവിതം വെറുതെയായിട്ട് മാറുകയാണ് ചെയ്യുക. ജീവിതമെന്ന് പറയുന്നത് വളരെ ചെറുതാണ്. സുഖം മാത്രമല്ല നമ്മൾ നമ്മുടെ ശരീരത്തിന് നൽകേണ്ടത്. ഈ ശരീരത്തിന് ആത്മീയമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കണം. ജ്ഞാനത്തിൽ നമ്മൾ ജീവിക്കാൻ തയ്യാറാവണം. കരുണയും സ്നേഹവും നമ്മൾ അനുഭവിക്കണം. അതിനൊപ്പമുള്ള സർവ്വജീവജാലങ്ങൾക്കും നമ്മുടെ നോട്ടം കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് തണലായിട്ട് താങ്ങായിട്ട് നമ്മൾ മാറണം. അങ്ങനെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ വാർദ്ധക്യം വരുമ്പോൾ ശരീരത്തിന് വാർദ്ധക്യം ഉണ്ടാകും, പക്ഷെ നമ്മുടെ മനസ്സിന് വാർദ്ധക്യം ഉണ്ടാവില്ല.
അങ്ങനെ നമ്മൾ ജീവിക്കാൻ തുടങ്ങിയിട്ടില്ല എങ്കിൽ മഹാത്മാക്കൾ പറയുന്നത്, വിശുദ്ധ ഗ്രന്ഥങ്ങൾ നമ്മളോട് പറയുന്നത്, വീണ്ടും നമ്മൾ ജന്മമെടുക്കേണ്ടി വരുമെന്നാണ്. നമ്മുടെ ഉള്ളിൽ സ്വാർത്ഥതയും ആഗ്രഹങ്ങളും ഉണ്ടാകുമ്പോൾ അത് അടുത്ത ജന്മത്തിന് കാരണമായിട്ട് തീരും. നമ്മൾ നേരത്തെ അനുഭവിച്ച സന്തോഷം വാർദ്ധക്യത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. പക്ഷേ ആ സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവില്ല. ആഗ്രഹങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, അതിനെ നമ്മൾ ഉപേക്ഷിക്കാൻ തയ്യാറാവണം. അല്ലെങ്കിൽ അത് ബന്ധനമായിട്ട് നമ്മുടെ ഉള്ളിൽ കിടക്കും. സ്വാർത്ഥതയും ആഗ്രഹങ്ങളും നമ്മൾ ഉപേക്ഷിക്കുന്ന സമയത്ത് തന്നെ അതാണ് ബോധോദയമെന്ന് പറയുന്നത്. എല്ലാ ബന്ധനങ്ങളിൽ നിന്നും പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കുക. ബുദ്ധൻ അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു, അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തി അതിൽ അലിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സന്ദേശം നമ്മളോട് പറയുന്നത്, വാർദ്ധക്യത്തെ, വയസ്സാവുക എന്നുള്ള ആ പ്രകൃതത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല, അത് ഒഴിച്ചുകൂടാൻ ആവാത്തതാണ്. പക്ഷേ ആഗ്രഹങ്ങളും ആസക്തികളും നമ്മളിൽ നിന്ന് ഇല്ലാതിരിക്കുമ്പോൾ, അതിനെ നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ ജനന മരണങ്ങളിൽ നിന്ന് നമുക്ക് മുക്തരാകാൻ സാധിക്കും. ഇത് ഭയപ്പെടുത്തുന്ന ഒരു സന്ദേശമല്ല, ജാഗ്രതയോടെ ശ്രദ്ധയോടെ ജീവിക്കാനുള്ള ഒരു സന്ദേശമാണ്.